പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ യൂട്യൂബിൽ കുറേ വീഡിയോകൾ കണ്ടുകൊണ്ടിരുന്നാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മൊബൈൽ ഡാറ്റ അഥവാ മൊബൈലിന്റെ നെറ്റ് തീർന്നിട്ട് പിന്നെ വീഡിയോ പ്ലേ ആകുന്നതിന് പകരം വെറുതെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്ന അവസ്ഥ വരാറുണ്ട്. അങ്ങനെ നെറ്റ് പൂർണ്ണമായും തീരുന്നതിന് പകരം ഒരു അമ്പത് ശതമാനത്തോളം ഡേറ്റ അഥവാ ആ നെറ്റ് നമുക്ക് ലാഭിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് യൂട്യൂബിലെ വീഡിയോകൾ കാണാമെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. ഈ സെറ്റിംഗ്സ് എനേബിൾ ചെയ്യുന്നത് വഴി നമ്മുടെ ഫോണിന്റെ ബാറ്ററിയുടെ ലോഡും നമുക്ക് കുറയ്ക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് ബാറ്ററി ചാർജും ലാഭിക്കാവുന്നതാണ്. ആദ്യം നമ്മൾ യൂട്യൂബിലെ വീഡിയോകൾ കാണുമ്പോൾ എങ്ങനെയാണ് ഡേറ്റ പെട്ടെന്ന് തീരുന്നതെന്ന് മനസ്സിലാക്കാം. അടുത്തതായിട്ട് നമുക്ക് എങ്ങനെ ഡേറ്റ ലാഭിച്ചുകൊണ്ട് വീഡിയോകൾ കാണാമെന്ന് മനസ്സിലാക്കാം. ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ നിങ്ങളൊന്ന് പ്രസ് ചെയ്താൽ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. യൂട്യൂബിൽ നമ്മൾ വീഡിയോകൾ പ്ലേ ചെയ്യുന്നത് വഴി ഡേറ്റ പെട്ടെന്ന് തന്നെ തീരുന്ന പ്രശ്നം എല്ലാവർക്കും തന്നെയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുവഴി അവർക്കും ഡേറ്റ ലാഭിക്കാനാവും. ലൈക്ക് ബട്ടന്റെ തൊട്ടിപ്പുറത്തുള്ള ഷെയർ ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വാട്സപ്പിലും ഫേസ്ബുക്കിലൂടെയും ഒക്കെ ഈ വീഡിയോ അവർക്കൊക്കെ ഷെയർ ചെയ്യാവുന്നതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അടുത്ത് വരുന്ന ബെല്ലൈക്കണിലും പ്രസ് ചെയ്ത് അത് എനേബിൾ ചെയ്യുക. എങ്കിൽ നിങ്ങൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ യൂസ്ഫുള്ളായ വീഡിയോകൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. യൂട്യൂബിനെ സംബന്ധിച്ചും യൂട്യൂബിലെ സെറ്റിംഗ്സുകളെ സംബന്ധിച്ചും ഞങ്ങൾ കുറേ വീഡിയോകൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളെല്ലാം ഉൾപ്പെട്ട പ്ലേലിസ്റ്റിന്റെ തമ്പനയിൽ ഈ വീഡിയോയുടെ അവസാനം സ്ക്രീനിൽ വരുന്നതാണ്. അതിൽ പ്രസ് ചെയ്ത് വളരെ യൂസ്ഫുള്ളായ ആ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. എന്നാൽ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. യൂട്യൂബിൽ ഓരോ വീഡിയോകൾക്കും വ്യത്യസ്ത റെസൊല്യൂഷനുകൾ ഉണ്ട്. വീഡിയോയുടെ റെസൊല്യൂഷൻ വർദ്ധിക്കുന്നതിനനുസരിച്ച് മൂന്ന് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, വീഡിയോയ്ക്ക് പിക്ചർ ക്ലാരിറ്റി കൂടുന്നതാണ്. രണ്ട്, വീഡിയോയുടെ എം ബി കൂടുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ മൊബൈൽ ബാറ്ററിക്ക് ആ വീഡിയോ പ്ലേ ചെയ്യുന്നതിനുള്ള ലോഡും വർദ്ധിക്കുന്നതാണ്. എം ബി എന്ന് പറഞ്ഞാൽ മെഗാബൈറ്റ് എന്നാണ് അതിന്റെ ഫുൾ ഫോം. ജി ബി എന്ന് പറഞ്ഞാൽ ജിഗാബൈറ്റ് ആണ്. ഒരു ദിവസം നമുക്ക് ഒരു ജി ബി അല്ലെങ്കിൽ ഒന്നര ജി ബി അല്ലെങ്കിൽ രണ്ട് ജി ബി ഒക്കെ ലഭിക്കുന്ന പ്ലാനുകളായിരിക്കും നമ്മുടെ മൊബൈലിന്റെ സിമ്മിന് നമ്മൾ എടുത്തിട്ടുണ്ടാവുക. ആയിരം എം ബി എന്ന് പറഞ്ഞാൽ ഒരു ജി ബി ആണ്. ആയിരത്തി അഞ്ഞൂറ് എം ബി ഒന്നര ജി ബിയും രണ്ടായിരം എം ബി രണ്ട് ജി ബിയുമാണ്. ഇനി വീഡിയോ റെസൊല്യൂഷനുകളെ കുറിച്ച് കൂടി ഒന്ന് നോക്കാം. നൂറ്റി നാൽപ്പത്തിനാല് പി മുതൽ ഫോർ കെ റെസൊല്യൂഷൻ വരെയും അതിന് മുകളിലുള്ള റെസൊല്യൂഷനുകളും യൂട്യൂബിലെ വീഡിയോകൾക്കുണ്ട്. അപ്പോൾ ഓരോ റെസൊല്യൂഷനുകളിലും നമ്മൾ ഒരു മണിക്കൂർ വീഡിയോകൾ യൂട്യൂബിൽ കാണുകയാണെങ്കിൽ എത്ര എം ബി നമുക്ക് നഷ്ടമാകുമെന്ന് നോക്കാം. നൂറ്റി നാൽപ്പത്തിനാല് പിയിൽ നമ്മൾ ഒരു മണിക്കൂർ യൂട്യൂബിലെ വീഡിയോകൾ കാണുകയാണെങ്കിൽ മുപ്പത് മുതൽ തൊണ്ണൂറ് എം ബി വരെയേ നമുക്ക് നഷ്ടമാവുകയുള്ളൂ. അതേസമയം ഇരുന്നൂറ്റി നാൽപ്പത് റെസൊല്യൂഷൻ ആണെങ്കിൽ നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്റി അമ്പത് എം ബി വരെയും മുന്നൂറ്റി അറുപതിന് മുന്നൂറ് മുതൽ നാനൂറ്റി അമ്പത് എം ബി വരെയും നാനൂറ്റി എൺപതാണെങ്കിൽ നാനൂറ്റി എൺപത് മുതൽ അറുന്നൂറ്റി അറുപത് എം ബി വരെയും, ഇനി ഫോർ കെ റെസൊല്യൂഷൻ ആണെങ്കിൽ അഞ്ച് പോയിന്റ് അഞ്ച് ജി ബി മുതൽ ഇരുപത്തിമൂന്ന് ജി ബി വരെയും നമുക്ക് ഒരു മണിക്കൂറിൽ വീഡിയോകൾ കാണുമ്പോൾ നഷ്ടമാകുന്നതാണ്. നൂറ്റി നാൽപ്പത്തിനാല് പി എന്ന ആദ്യത്തെ റെസൊല്യൂഷനിൽ നമ്മൾ വീഡിയോകൾ കാണുമ്പോൾ മണിക്കൂറിൽ തൊണ്ണൂറ് എം ബിയെ നഷ്ടമാകുന്നുള്ളൂ എങ്കിലും വീഡിയോയ്ക്ക് ക്ലാരിറ്റി വളരെ കുറവായിരിക്കും, ഒരു മങ്ങിയ അവസ്ഥയിലായിരിക്കും നമുക്ക് വീഡിയോ കാണാനാവുക. അതുകൊണ്ട് പിക്ചർ ക്ലാരിറ്റി എത്ര കുറഞ്ഞാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഡേറ്റ നഷ്ടമാകരുത് എന്ന് ചിന്തിക്കുന്നവർ മാത്രം ആ റെസൊല്യൂഷൻ സെലക്ട് ചെയ്യുക. എന്നാൽ ഇരുന്നൂറ്റി നാൽപ്പത് റെസൊല്യൂഷനിൽ നമ്മൾ വീഡിയോകൾ കാണുമ്പോൾ മൊബൈലിൽ നമുക്കൊരു പിക്ചർ ക്ലാരിറ്റി കുറഞ്ഞതായിട്ട് അനുഭവപ്പെടുകയില്ല. ഇനി മുന്നൂറ്റി അറുപതാണെങ്കിൽ ഒന്നുകൂടി പിക്ചർ ക്ലാരിറ്റി കൂടുന്നതാണ്. നാനൂറ്റി എൺപതാണെങ്കിൽ അതൊരു സ്റ്റാൻഡേർഡ് ഡെഫിനിഷൻ ആണ്, അത് നല്ലൊരു ക്ലാരിറ്റി ഉള്ളതായിട്ട് നമുക്ക് അനുഭവപ്പെടും. ഇനി എഴുന്നൂറ്റി ഇരുപത് മുതൽ മുകളിലേക്കുള്ള റെസൊല്യൂഷനുകളൊക്കെ എച്ച് ഡി ക്വാളിറ്റി ആയിരിക്കും, അതിന് നല്ല ക്ലാരിറ്റി ആയിരിക്കും, പക്ഷേ എം ബി സൈസ് വളരെയധികം വർദ്ധിക്കുന്നതാണ്. നമ്മൾ യൂട്യൂബിൽ വീഡിയോകൾ കാണുമ്പോൾ ഈ റെസൊല്യൂഷൻ ഒന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട വീഡിയോകളൊക്കെ ഓപ്പൺ ചെയ്യും. അതിന് ഓരോന്നിനും ഓരോ റെസൊല്യൂഷൻ ഒന്നും നമ്മൾ ചിന്തിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ ഡേറ്റ പെട്ടെന്ന് നഷ്ടമാവുന്നത്. ഇനി നമ്മൾ യൂട്യൂബിൽ ഓപ്പൺ ചെയ്യുന്ന ഓരോ വീഡിയോയ്ക്കും പ്രത്യേകിച്ച് എങ്ങനെ നമുക്ക് ഡേറ്റ ലാഭിക്കാമെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ എൻ്റെ തന്നെ ഒരു വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇനി ഞാൻ ആ വീഡിയോയിൽ ടച്ച് ചെയ്തുകൊണ്ട് പോസ് ചെയ്യുകയാണ്. അങ്ങനെ പോസ് ചെയ്യുമ്പോൾ സ്ക്രീനിന്റെ റൈറ്റ് സൈഡിൽ ഏറ്റവും മുകളിലായിട്ട് ഒരു ചക്രം പോലെ ഒരു സിമ്പൽ കാണുന്നില്ലേ, അതാണ് സെറ്റിങ്സ്. അപ്പൊ അതിൽ ഞാനൊന്ന് പ്രസ് ചെയ്യുകയാണ്. ഇപ്പൊ ദാ ഇവിടെ താഴെ കുറച്ച് ഓപ്ഷനുകൾ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും മുകളിൽ തന്നെ ക്വാളിറ്റി എന്ന് കാണുന്നില്ലേ, അതിന്റെ നേരെ സൈഡിലായിട്ട് ഓട്ടോ ആയിരത്തി എൺപത് പി എന്നാണ് കാണുന്നത്. അതായത് ഈ വീഡിയോയ്ക്ക് ആയിരത്തി എൺപത് പി എന്ന റെസൊല്യൂഷനാണ് ഉള്ളത്. ഇവിടെ പി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രോഗ്രസീവ് സ്കാൻ എന്നാണ്. അപ്പൊ ഞാൻ ആ ആയിരത്തി എൺപത് പി എന്നതിന്റെ റൈറ്റ് സൈഡിലുള്ള ആ ചെറിയ ആരോയിൽ ഒന്ന് പ്രസ് ചെയ്യുകയാണ്. ഇപ്പൊ ഇവിടെ ഓട്ടോ എന്നൊരു ഓപ്ഷനാണ് സെലക്ട് ആയി കിടക്കുന്നുണ്ടാവുക. അപ്പൊ അതിന് താഴെ രണ്ട് മൂന്ന് ഓപ്ഷനുകളുണ്ട്. അതിൽ അഡ്വാൻസ്ഡ് എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അതിലൊന്ന് ഞാൻ പ്രസ് ചെയ്യുകയാണ്. ഇപ്പൊ ഇവിടെ കണ്ടില്ലേ, നൂറ്റി നാൽപ്പത്തിനാല് മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് വരെയുള്ള റെസൊല്യൂഷനുകൾ ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് മൊബൈൽ ഡാറ്റ ലാഭിച്ചുകൊണ്ട് അത്യാവശ്യം ക്ലാരിറ്റിയോടെ വീഡിയോകൾ കാണണമെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പതോ മുന്നൂറ്റി അറുപതോ നാനൂറ്റി എൺപതോ റെസൊല്യൂഷനുകളാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പൊ ഞാനിവിടെ ഒന്നും സെലക്ട് ചെയ്യുന്നില്ല, പകരം ബാക്ക് അടിക്കുകയാണ്. ഇപ്പൊ ആ അഡ്വാൻസ്ഡ് എന്ന ഓപ്ഷന് മുകളിൽ തന്നെ ഡേറ്റ സേവർ എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അത് നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ വീഡിയോകളുടെ റെസൊല്യൂഷൻ കുറയ്ക്കാവുന്നതാണ്. അപ്പൊ ഞാൻ ആ ഡേറ്റ സേവർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. ഇനി ഈ ഡേറ്റ സേവർ എന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാം. നിങ്ങൾ ഓപ്പൺ ചെയ്ത വീഡിയോ ആയിരത്തി എൺപത് ഫുൾ എച്ച് ഡി വീഡിയോ ആണെങ്കിലും ശരി, അല്ല ഫോർ കെ റെസൊല്യൂഷനോ അതിന് മുകളിലുള്ള റെസൊല്യൂഷനുകളോ ആണെങ്കിലും ശരി, ഡേറ്റ സേവർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ നാനൂറ്റി എൺപത് പി എന്ന ഒരു റെസൊല്യൂഷനിലേക്ക് ലോക്ക് ചെയ്യപ്പെടുന്നതാണ്. അതായത് ഹൈ റെസൊല്യൂഷനുള്ള വീഡിയോ ആണ് അതെങ്കിൽ നാനൂറ്റി എൺപത് എന്ന റെസൊല്യൂഷനോ അല്ലെങ്കിൽ അതിന് താഴെയുള്ള റെസൊല്യൂഷനുകളിലോ മാത്രമേ ആ വീഡിയോ പ്ലേ ആവുകയുള്ളൂ. അങ്ങനെ റെസൊല്യൂഷൻ കുറച്ചുകൊണ്ട് നമുക്ക് അമ്പത് ശതമാനത്തോളം ഡേറ്റ ലാഭിക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഒരു വീഡിയോ ഓപ്പൺ ചെയ്ത് ആ ഡേറ്റ സേവർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോയുടെ റെസൊല്യൂഷൻ മാത്രമേ കുറയുന്നുള്ളൂ. പക്ഷേ യൂട്യൂബിലെ ഏതൊരു വീഡിയോ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോഴും ആ ഡേറ്റ സേവർ എന്ന ഓപ്ഷൻ എനേബിൾ ആയി കിടക്കാൻ യൂട്യൂബിൽ തന്നെ വേറൊരു സെറ്റിംഗ്സ് ഉണ്ട്. അതെങ്ങനെ എനേബിൾ ചെയ്യാമെന്ന് ഇനി നമുക്ക് നോക്കാം. അതിനായി ഞാൻ ആദ്യം യൂട്യൂബിന്റെ ഹോം പേജിൽ തന്നെ വരികയാണ്. ആദ്യമേ ഒരു കാര്യം പറയാം, നിങ്ങൾ യൂട്യൂബ് അടുത്തൊന്നും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ തമ്പനിയിൽ ഈ വീഡിയോയുടെ അവസാനം സ്ക്രീനിൽ വരുന്നതാണ്. അതിൽ പ്രസ് ചെയ്ത് നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണുന്നത് പോലെ യൂട്യൂബ് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. യൂട്യൂബ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹോം പേജ് ഇങ്ങനെയാണ് ഓപ്പൺ ആവുക. അപ്പോൾ ഇതിന്റെ സ്ക്രീനിന്റെ ഏറ്റവും താഴെ റൈറ്റ് സൈഡിലായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ ഇതുപോലെ കാണുന്നതാണ്. നിങ്ങൾ അപ്ഡേറ്റ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ സ്ക്രീനിന്റെ മുകളിലാണ് ഈ പ്രൊഫൈൽ കാണുക. അതിൽ പ്രസ് ചെയ്താലും മതി. അല്ലെങ്കിൽ ഇതാ ഇവിടെ താഴെ കാണുന്ന ഈ പ്രൊഫൈലിൽ ഇങ്ങനെയൊന്ന് പ്രസ് ചെയ്യുക. ഇപ്പൊ വന്നിരിക്കുന്ന സ്ക്രീനിന്റെ ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡിലായിട്ട് തന്നെ ഒരു ചക്രം പോലെ ഒരു സിമ്പൽ കാണുന്നില്ലേ, അത് തന്നെയാണ് സെറ്റിങ്സ്. അപ്പൊ അതിൽ ഞാനൊന്ന് പ്രസ് ചെയ്യുകയാണ്. അപ്പൊ അതിൽ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ കുറെ ഓപ്ഷനുകൾ വരുന്നതാണ്. ഇതിൽ മുകളിൽ നിന്ന് താഴേക്ക് മൂന്നാമതായിട്ട് ഡേറ്റ സേവിങ് എന്ന് തന്നെ ഒരു ഓപ്ഷൻ കാണുന്നില്ലേ, അതിലാണ് ഇനി നമ്മൾ പ്രസ് ചെയ്യേണ്ടത്. ഇത് കൂടാതെ മറ്റൊരു ഓപ്ഷൻ കൂടിയുണ്ട്, അത് ഞാൻ പിന്നെ കാണിക്കാം. ആദ്യം ഞാൻ ഇതിൽ പ്രസ് ചെയ്യുന്നു. അപ്പൊ അതിൽ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. ഇവിടെ ഒറ്റൊരു ഓപ്ഷൻ മാത്രമേ എനേബിൾ ആയിട്ട് കിടക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം ഡിസേബിൾ ആയിട്ടാണ് കിടക്കുന്നത്. ഇനി നമ്മൾ ഒറ്റൊരു കാര്യം മാത്രമേ ചെയ്യാനുള്ളൂ. ഇവിടെ സ്ക്രീനിന്റെ ഏറ്റവും മുകളിൽ തന്നെ ഡേറ്റ സേവിങ് മോഡ് എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അതിന്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഭാഗത്ത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. അപ്പൊ അതിൽ പ്രസ് ചെയ്യുമ്പോൾ താഴെ ഡിസേബിൾ ആയി കിടന്നിരുന്ന എല്ലാ ഓപ്ഷനുകളും തന്നെ ഇതുപോലെ എനേബിൾ ആവുന്നതാണ്. ഇവിടെ റെഡ്യൂസ് വീഡിയോ ക്വാളിറ്റി എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അത് എനേബിൾ ആയതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബിലെ ഏതൊരു വീഡിയോയും പ്രസ് ചെയ്ത് പ്ലേ ചെയ്യുമ്പോൾ അതിൻ്റെ ഡേറ്റ സേവർ എന്ന ഓപ്ഷൻ എനേബിൾ ആയി നമുക്ക് അതിലൂടെ ഡേറ്റ ലാഭിച്ചുകൊണ്ട് വീഡിയോകൾ കാണാവുന്നതാണ്. ഇനി അതിന് താഴെ റെഡ്യൂസ് ഡൗൺലോഡ് ക്വാളിറ്റി ഓപ്ഷനുകളുണ്ട്. നമ്മൾ യൂട്യൂബിൽ തന്നെ വീഡിയോകൾ ഡൗൺലോഡ് ചെയ്ത് ഓഫ്ലൈനായിട്ട് കാണുന്നുണ്ടെങ്കിൽ കുറഞ്ഞ എം ബി സൈസിൽ വീഡിയോകൾ ഡൗൺലോഡ് ആകാനുള്ള ഓപ്ഷനുകളാണത്. ഇവ എനേബിളായി കിടക്കുമ്പോൾ നാനൂറ്റി എൺപതോ അതിന് താഴെയുള്ള റെസൊല്യൂഷനുകളിലോ മാത്രമേ വീഡിയോകൾ ഡൗൺലോഡ് ആവുകയുള്ളൂ. അതുവഴി നമുക്ക് ഡേറ്റ ലാഭിക്കാവുന്നതാണ്. ഇനി അതിന് താഴെയുള്ള ഓപ്ഷനുകളൊക്കെ നമ്മൾ വൈഫൈ ഉപയോഗിച്ചുകൊണ്ട് ഡൗൺലോഡ് ചെയ്യുകയോ അല്ലെങ്കിൽ വീഡിയോ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുമ്പോഴോ റെസൊല്യൂഷൻ കുറയ്ക്കാനുള്ളതാണ്. ഇനി നിങ്ങൾക്ക് ഇതിലെ ഏതെങ്കിലും ഓപ്ഷനുകളൊക്കെ ഡിസേബിൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് റെഡ്യൂസ് ഡൗൺലോഡ് ക്വാളിറ്റി എന്ന ഓപ്ഷൻ ഡിസേബിൾ ആക്കണമെങ്കിൽ അതിൻ്റെ ആ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഭാഗത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡിസേബിൾ ആകുന്നതാണ്. ഇനി യൂട്യൂബിൽ തന്നെ മറ്റൊരു ഭാഗത്തും നമുക്ക് ഡേറ്റ സേവർ ഓപ്ഷൻ ഉണ്ട്. അതെങ്ങനെ നമുക്ക് എനേബിൾ ചെയ്യാമെന്ന് നോക്കാം. അതുകൊണ്ട് ഞാൻ ഈ ഡേറ്റ സേവിങ് മോഡ് എന്ന ഓപ്ഷൻ ഇവിടെ വീണ്ടും ഡിസേബിൾ ആക്കുകയാണ്. ഇനി ഞാൻ ബാക്ക് അടിക്കുകയാണ്. അപ്പോൾ വീണ്ടും നമ്മൾ ഈ സ്ക്രീനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ആ ഡേറ്റ സേവിങ് എന്ന ഓപ്ഷന് താഴെയായിട്ട് ഒരു വീഡിയോ ക്വാളിറ്റി പ്രിഫറൻസ് എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അതിൽ ഞാനൊന്ന് പ്രസ് ചെയ്യുന്നു. അപ്പൊ അതിൽ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീനാണ് വരിക. ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ ഓട്ടോ റെക്കമെൻഡഡ് എന്ന് കാണുന്നില്ലേ, അതാണ് എനേബിൾ ആയിട്ട് കിടക്കുക. അതുപോലെ നമ്മൾ വൈഫൈ ഉപയോഗിച്ച് വീഡിയോ കാണുന്നതിന്റെ ഓപ്ഷനുകൾ ഇവിടെ താഴെയുണ്ട്. അതും ഓട്ടോ എന്ന ഓപ്ഷനാണ് സെലക്ട് ആയി കിടക്കുന്നുണ്ടാവുക. അപ്പൊ നമ്മൾ ഒറ്റൊരു കാര്യമേ ചെയ്യാനുള്ളൂ. അവിടെ മുകളിൽ തന്നെയുള്ള ആ ഡേറ്റ സേവർ എന്ന ഓപ്ഷൻ ഇല്ലേ, അതിന്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഭാഗത്ത് ഞാൻ പ്രസ് ചെയ്യുകയാണ്. അതേപോലെ ആ വൈഫൈയുടെ ഓപ്ഷനുകളിൽ ഏറ്റവും താഴെയുള്ള ആ ഡേറ്റ സേവർ എന്ന ഭാഗവും ഞാൻ സെലക്ട് ചെയ്യുകയാണ്. അത് നിങ്ങൾ വൈഫൈ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്താൽ മതി. ഡേറ്റ സേവർ എന്ന ഈ ഓപ്ഷനുകൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ യൂട്യൂബിൽ വീഡിയോകൾ കാണുന്ന സമയത്ത് മാത്രമേ അതിൻ്റെ റെസൊല്യൂഷൻ ഓട്ടോമാറ്റിക്കായിട്ട് കുറഞ്ഞുകൊണ്ട് നമുക്ക് അതിൻ്റെ ഡേറ്റ ലാഭിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ ഓപ്ഷനുകൾ സെലക്ട് ചെയ്യുന്നതിനേക്കാൾ നല്ലത് നമ്മൾ നേരത്തെ ചെയ്ത ആ ഡേറ്റ സേവിംഗ് എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് ഏറ്റവും മുകളിലായി കാണുന്ന ഡേറ്റ സേവിംഗ് മോഡ് എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുന്നതാണ്. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോകൾ കാണുമ്പോഴും ഡൗൺലോഡ് ചെയ്യുമ്പോഴും മറ്റെല്ലാ രീതിയിലും തന്നെ നമുക്ക് വീഡിയോകളുടെ റെസൊല്യൂഷൻ കുറച്ചുകൊണ്ട് ഡേറ്റ ലാഭിക്കാവുന്നതാണ്. അപ്പൊ ഈ രീതിയിൽ യൂട്യൂബിലെ ഡേറ്റ സേവർ മോഡ് എനേബിൾ ചെയ്തുകൊണ്ട് നമുക്ക് വീഡിയോകളുടെ റെസൊല്യൂഷൻ കുറയ്ക്കുന്നത് വഴി അതിൻ്റെ ഡേറ്റ നമുക്ക് ലാഭിക്കാവുന്നതാണ്. അതേപോലെ ബാറ്ററി ചാർജും ലാഭിക്കാവുന്നതാണ്. അപ്പൊ ഈ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോകുന്നു. മറക്കാതെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയറും ചെയ്യുക.
വീണ്ടും പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുമ്പോൾ നമുക്ക് കണ്ടുമുട്ടാം. ബൈ.